ആ സദസ്സ് ഒരിക്കലും മുടങ്ങാതെ എല്ലാത്തിലും നിങ്ങൾ പങ്കെടുക്കണം. സദസ്സിൽ പങ്കെടുത്താലുള്ള ഗുണം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, അവിടെ ഒരുപാട് ഉസ്താദുമാർ പറഞ്ഞിട്ടുണ്ടായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ലില്ലാഹി, നിശ്ചയമായും അള്ളാഹുവിനുണ്ട്, മലായിക്കത്തൻ സയ്യാഹീൻ, ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, അതായത് തെരഞ്ഞ് ഇങ്ങനെ നടന്ന് വഴിയിലൂടെ ഇങ്ങനെ തെരഞ്ഞു നടക്കുന്ന ചില മലക്കുകളെ കാണാം. അവരെന്താണ്? അവരിങ്ങനെ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അവരിങ്ങനെ വഴിയിലൂടെ സഞ്ചരിച്ച് അവരിങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കും, എവിടെയെങ്കിലുമൊക്കെ ദിക്റിൻ്റെ മജ്‌ലിസ് നടക്കുന്നുണ്ടോ. ഇതുപോലെ ഇപ്പം ഈ മപ്പാട്ടുകരയിൽ, പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിക്കടുത്ത് നെല്ലായ മപ്പാട്ടുകരയിൽ ഇങ്ങനെ ഒരു സദസ്സ് നടക്കുന്നത് നമുക്കറിയാം. ഇങ്ങനെ ഇതൊക്കെ തെരഞ്ഞു നടക്കുന്ന ഒരുപാട് മലായിക്കത്ത്, അള്ളാഹുവിന് പ്രത്യേകമായ മലായിക്കത്തുണ്ട്. നമുക്കറിയാം, മലായിക്കത്ത് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പഠിച്ചവരാണ്. അവരുടെ എണ്ണമോ അവരുടെ കണക്കോ ഇതൊന്നും നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ്. അർശിനെ ചുമക്കുന്ന മലക്കുകളുണ്ട്, അതുപോലെ തന്നെ നരകം കാക്കുന്നവർ, സ്വർഗം കാക്കുന്നവർ, നമ്മളതൊക്കെ പഠിച്ചവരാണ്. നമ്മുടെ റൂഹ് പിടിക്കുന്നവർ, റഹ്മത്തിൻ്റെ മലായിക്കത്ത്, അദാബിൻ്റെ മലായിക്കത്ത് എന്നൊക്കെ നമ്മൾ പരപ്പലായി പഠിച്ചവരാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗം മലക്കുകളാണ്. അവരിങ്ങനെ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. എന്താണ് അവരുടെ പണി? അവരിങ്ങനെ ദിക്റിൻ്റെ മജ്‌ലിസുകൾ അന്വേഷിച്ചു കൊണ്ടിരിക്കും. എവിടെയെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വാഴ്ത്തുന്ന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്ന നല്ല മജ്‌ലിസുകൾ എവിടെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ അവരിങ്ങനെ വഴിയിലൂടെ സഞ്ചരിച്ച് എവിടെയെങ്കിലും ഇതുപോലെയുള്ള ഒരു സദസ്സ് കണ്ടാൽ ആ സദസ്സിൽ അവർ പോയിരിക്കും. ആ മലായിക്കത്ത് ആ സദസ്സിൽ പോയിരിക്കും. അതിനുശേഷം ആ സദസ്സ് പിരിഞ്ഞതിനു ശേഷം അവർ അള്ളാഹു തആലയുടെ അരികിലേക്ക് പോകുമ്പോൾ, അള്ളാഹുവിൻ്റെ സന്നിധാനത്തേക്ക് പോകുന്ന സമയത്ത് അള്ളാഹു ചോദിക്കും, എൻ്റെ അടിമകളെ എങ്ങനെയാണ് നിങ്ങൾ അവിടെ കണ്ടത്? എന്താണ് എൻ്റെ അടിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത് അള്ളാഹുവിനെ അറിയാനിട്ടല്ല, എന്നാലും മലക്കുകളെ സാക്ഷിയാക്കാൻ വേണ്ടി അള്ളാഹു തആല ചോദിക്കുന്നു എന്ന് മാത്രം. കൂട്ടത്തിൽ നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിൻ്റെ മഹത്വം കൂടി പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തിനോട് ചോദിക്കും, അല്ല മലായിക്ക, നിങ്ങൾ എൻ്റെ അടിമകളെ കണ്ടോ? എൻ്റെ അടിമകൾ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ മലായിക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പറയും, അല്ലാഹുവേ, അവർ അവിടെ നിന്നെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്, നിന്നെ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, നിനക്ക് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, നിനക്ക് അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.